Hello.
Hello, SR statue manufacturing company. പറയൂ മാഡം.
എനിക്ക് ഒരു സ്റ്റാച്യു റെഡിയാക്കണായിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ചോദിക്കാനാ ഞാൻ നിങ്ങളെ വിളിച്ചത്. നിങ്ങളുടെ ഓഫീസിലേക്ക് നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റുമോ?
മാഡം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല മാഡം. മാഡത്തിന്റെ അഡ്രസ്സ് പറഞ്ഞാൽ മതി. മാഡം എവിടെയാണെങ്കിലും ഞാൻ നേരിട്ട് തന്നെ മാഡത്തിനെ വന്ന് കണ്ടോളാം മാഡം. അല്ലെങ്കിൽ എന്റെ എക്സിക്യൂട്ടീവ്സിനെ ആരെങ്കിലും ഞാൻ അങ്ങോട്ട് അയച്ചേക്കാം.
ആ, ഓക്കെ സർ. ഇപ്പൊ തന്നെ ഞാൻ എന്റെ അഡ്രസ്സ് വാട്സപ്പിൽ അയച്ചേക്കാം. ഒന്ന് വേഗം വരണേ.
Okay madam. Madam, address കിട്ടിയിട്ടുണ്ട്. ഈ അഡ്രസ്സ് എന്റെ ഓഫീസിൽ വളരെ അടുത്താണ് മാഡം. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഞാൻ മാഡത്തിനെ ഒന്ന് കണ്ടോളാം മാഡം.
ആ, ഓക്കെ, വന്നോളൂ. ആരാ നിങ്ങള്?
മാഡം, കുറച്ചു നേരം മുമ്പേ ഫോൺ ചെയ്ത് സ്റ്റാച്ചു ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഓ, അത് നിങ്ങളായിരുന്നോ? അകത്തേക്ക് വരൂ. നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം.
Okay madam.
ചായ എടുക്ക്.
ആ, തന്നോളൂ മാഡം. Thank you madam.
ഉം.
പറഞ്ഞോളൂ മാഡം, മാഡത്തിന് എന്ത് സ്റ്റാച്ചു ആണ് വേണ്ടത്?
എന്റെ ഭർത്താവ് 6 മാസം മുമ്പാ മരിച്ചുപോയത്. ഞാനും അദ്ദേഹവും പ്രേമിച്ചാ കല്യാണം കഴിച്ചത്. അദ്ദേഹം മരിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകളൊന്നും എന്നെ വിട്ടു പോകുന്നില്ല. എപ്പോഴും അദ്ദേഹം എന്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് വിചാരിക്കാ. അതുകൊണ്ട് സിലിക്കോണിൽ അദ്ദേഹത്തിന്റെ സ്റ്റാച്യു ഉണ്ടാക്കണമെന്ന് വെച്ച് നിങ്ങളെ വിളിച്ചതാ. റീസെന്റ്ലി ഒരു കല്യാണത്തില് കല്യാണ പെണ്ണിന്റെ അച്ഛന്റെ സ്റ്റാച്യു ഉണ്ടാക്കിയത് നിങ്ങളാണെന്ന് ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് മരിച്ചുപോയ എന്റെ ഭർത്താവിന്റെ സ്റ്റാച്യുവും നിങ്ങൾ തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ മാഡം, നന്നായിട്ട് തന്നെ ചെയ്തു തരാം.
ഒരു സ്റ്റാച്യു ഉണ്ടാക്കാൻ എത്ര ചെലവാവും?
മാഡം, ഇതിന് മിനിമം ഒരു 10 lakhs ആകും മാഡം. മാക്സിമം നോക്കുകയാണെങ്കിൽ 20 lakhs വരെ ആകാൻ സാധ്യതയുണ്ട്. മാഡം അഡ്വാൻസ് തരികയാണെങ്കിൽ 30 മുതൽ 40 ഡേയ്സിനുള്ളിൽ റെഡിയാക്കിയിട്ട് ഞങ്ങൾ തന്നെ ഇവിടെ ഡെലിവറി ചെയ്യാം മാഡം. മാഡത്തിന് എന്താണോ ഉണ്ടാക്കേണ്ടത് അതിന്റെ ഫോട്ടോ തരികയാണെങ്കിൽ ഫോട്ടോയിൽ എങ്ങനെയാണോ ആളുള്ളത് അതേപോലെ തന്നെ ഉണ്ടാക്കി തരും.
ഉം ഹും.
മാഡത്തിന് ഒരു ഡിഫറൻസും കണ്ടുപിടിക്കാനേ സാധിക്കില്ല.
ഉം.
മാഡം, ആ സ്റ്റാച്യു മാഡം കാണുകയാണെങ്കിൽ മാഡം ജീവനോടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ കണ്ടതുപോലെ അതിന്റെ തനി പകർപ്പായിരിക്കും മാഡം കാണാൻ പോകുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ എന്നാ. ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് അഡ്വാൻസ് അയച്ചേക്കാം. നിങ്ങള് വർക്ക് സ്റ്റാർട്ട് ചെയ്തേക്ക്. ബാക്കി പണം നിങ്ങള് സ്റ്റാച്യു ഡെലിവറി ചെയ്യുമ്പോ ഞാൻ തന്നേക്കാം.
Okay madam.
മാഡം, മാഡം തെറ്റിദ്ധരിക്കില്ലെങ്കിൽ മാഡത്തിനടുത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം. എന്താ കാര്യം? ചോദിച്ചോളൂ.
മാഡം, എൻ്റെ കരിയർ ലൈഫിൽ ഞാൻ ഒരുപാട് പേരുടെ അമ്മയുടെ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുടെ അച്ഛൻ്റെ ശില്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതാണ് മാഡം ഫസ്റ്റ് ടൈം മരിച്ചുപോയ ഒരു ഹസ്ബൻഡിൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ആ സ്റ്റാച്ചു ഉണ്ടാക്കണമെന്നാണോ പറയുന്നത് മാഡം?
അതേലോ, ഇതിലെന്താ നിങ്ങൾക്ക് ഡൗട്ട്?
ആരായാലും മരിച്ചുപോയ അവരുടെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാച്ചു ഒക്കെ ചെയ്യുന്നത്. പക്ഷേ മാഡത്തിന് ചെറുപ്രായത്തിൽ തന്നെ മാഡത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മാഡം ഈ സ്റ്റാച്ചു ഉണ്ടാക്കുന്നത് എനിക്കെന്തോ അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല മാഡം. മാഡത്തിനെ കണ്ടാ അത്ര പ്രായമൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. മാഡത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നിന്നും അവരുടെ ഓർമ്മകളിൽ നിന്നും മാഡം പുറത്തു വന്ന് മാഡത്തിനായി ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും മാഡം. അതിന് പകരം അദ്ദേഹത്തിൻ്റെ ശില്പം ഉണ്ടാക്കി അത് വീട്ടിൽ വെച്ച് നോക്കി നോക്കി ഫീൽ ചെയ്യുന്നതൊക്കെ അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല മാഡം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മറക്കുന്നതിന് പകരം അത് ദിവസവും ഓർത്തിങ്ങനെ വേദനിക്കുന്നത് എനിക്കെന്തോ അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല മാഡം. പിന്നെ ഈ സ്റ്റാച്ചു ചെയ്യുമ്പോൾ അപ്രോക്സിമേറ്റ് ആയിട്ട് 20 ലക്ഷം രൂപ ചിലവാകും മാഡം. ആ സ്ഥാനത്ത് ആ 20 ലക്ഷം രൂപ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ മക്കൾക്കോ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ മാഡം?
ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചു നോക്കിയിട്ടില്ല. നിങ്ങൾ ഇത്രയും പറഞ്ഞതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം ഞാൻ ചെയ്യാം. നമുക്ക് ആ സ്റ്റാച്യു ഇപ്പൊ ചെയ്യണ്ട. ആ പണം ഉപയോഗിച്ച് നമുക്ക് ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കാം.
Okay madam, thank you madam. ഞാൻ പറഞ്ഞത് മാഡം മനസ്സിലാക്കി അനുസരിക്കുന്നതിന് ഒരുപാട് നന്ദി മാഡം. അതുപോലെ തന്നെ നിങ്ങൾ നല്ലൊരാളെ കണ്ടുപിടിച്ച് വീണ്ടും ഒരു കല്യാണം കഴിക്കണം മാഡം. ഒരാൾ മരിച്ചുപോയാൽ തീർച്ചയായും നമ്മുടെ മനസ്സിൽ വേദന ഉണ്ടാവും.
ഉം.
പക്ഷേ അത് തന്നെ ഓർത്ത് ദിവസവും ആ വേദനയിൽ ഇങ്ങനെ കഴിയുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് വേസ്റ്റായി പോവില്ലേ മാഡം?
അതെ അതെ, നിങ്ങൾ പറയുന്നത് ശരിയാ. ഇപ്പഴാ എനിക്ക് എല്ലാം മനസ്സിലാവുന്നത്.
ശരി മാഡം, എനിക്ക് സമയമായി, ഞാൻ ഇറങ്ങട്ടെ.
ഉം, ഓക്കേ എന്നാ.